അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മുടെ താഴത്ത് ഉരുക്കുമെത്രാൻ വത്തിക്കാനിലുണ്ട്. അദ്ദേഹം അവിടുത്തെ മേക്കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മാർപ്പാപ്പയ്ക്ക് ഇന്ത്യയിലേക്ക് വരാനുള്ള പ്രത്യേക അനുമതി അദ്ദേഹം കൊടുത്തു. അതുകൂടാതെ അദ്ദേഹം വത്തിക്കാൻ അപ്പസ്തോലിക് ലൈബ്രറിയിൽ കോയമാർക്ക് നിസ്കാരത്തിനുള്ള ഒരു മുറി തരപ്പെടുത്തി കൊടുത്തു എന്ന് ഞാനും മറ്റ് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിൻ്റെ സത്യാവസ്ഥയെപ്പറ്റി അദ്ദേഹം അന്വേഷിച്ചു. അപ്പം അന്വേഷിച്ച് പറഞ്ഞത് എന്താണ്? ഞാനതിനെപ്പറ്റി അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത് അവരിങ്ങനെ വായിക്കാനും റിസർച്ച് ചെയ്യാനും അവിടെ വരുമ്പോഴത്തേക്കും അവർക്ക് നിസ്കരിക്കാനായിട്ടൊരു സ്ഥലം കൊടുക്കാമോ എന്ന് ചോദിച്ചു. ആ നായിക്കോ ഒരു മുറി അങ്ങ് എടുത്തു എന്ന് പറഞ്ഞു. ഒരു മുറി അവർക്കെടുത്തു, അവരെടുത്തു, അല്ലാതെ പെർമനൻ്റ് ആയിട്ടൊന്നുമില്ല. അപ്പോൾ വരുമ്പോഴത്തേക്കും അത് ചോദിച്ചു. ചോദിച്ചപ്പോഴത്തേക്കും അങ്ങനെ ഒരു മുറി പ്രാർത്ഥനയ്ക്ക് സൗകര്യം ചെയ്തു തരാമോ എന്ന് ചോദിച്ചു. അപ്പം അങ്ങനെ അങ്ങോട്ട് കൊടുത്തു, അത്രയേ ഉള്ളൂ. അങ്ങനെ പുള്ളി അതും റിസർച്ച് നടത്തി, അന്വേഷണം നടത്തി, അവിടെയും പ്രശ്നമൊന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തി. പക്ഷേ ഈ കോയമാർക്ക് പ്രാർത്ഥിക്കാനായിട്ട് റൂം കൊടുത്തതിൻ്റെ പിറ്റേ ദിവസം തന്നെ അതിൻ്റെ നന്ദി സൂചകമായി സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ അൾത്താരയിൽ തന്നെ പോയി മൂത്രമൊഴിച്ചു എന്നുള്ള സംഗതി അതിനെപ്പറ്റി അദ്ദേഹം അന്വേഷിച്ചോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. ഇപ്പം എൻ്റെ സംശയം, ഈ ഇദ്ദേഹം പോപ്പിന് തന്നെ ഒരു വെല്ലുവിളിയായിട്ട് മാറുമോ അല്ലെങ്കിൽ കൂവക്കാടിന് ഒരു വെല്ലുവിളിയായിട്ട് മാറുമോ എന്നുള്ളതാണ് ഇപ്പം എൻ്റെ ഒരു സംശയം. കാരണം ആള് ചില്ലറയല്ല. വേറൊരു കാര്യം, ഇദ്ദേഹം അങ്ങോട്ട് വത്തിക്കാനിലേക്ക് ചെല്ലുന്നതിന് മുമ്പ് അമേരിക്കയിൽ വന്നിരുന്നു. അമേരിക്കയിൽ വന്നത് എന്തിനാണ്? വെറും ഭിക്ഷാടനത്തിന്, ഭിക്ഷാടനം എന്ന് പറയാം. അപ്പോൾ കൂടെ ഒരു വാലുണ്ടായിരുന്നു, ഒരു മന്ദബുദ്ധി, ഷക്കീല ടി വിയിലെ ഒരു മന്ദബുദ്ധി ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഈ ഷക്കീല ടി വിക്ക് വേണ്ടിയിട്ട് ഫണ്ട് പിരിക്കുക എന്നുള്ള ഒരു ഉദ്യമം, ഒരു ശ്രമം അദ്ദേഹം നടത്തി. ഹ്യൂസ്റ്റണിലും മറ്റ് സിറ്റികളിലുമൊക്കെ ഇത്തിരി ഇത്തിരി നക്കാപ്പിച്ച ചില്ലറ മടിയിൽ കനമുള്ളവരെ വിളിക്കുകയും അച്ഛന്മാരെ കൊണ്ട് വിളിപ്പിക്കുകയും അങ്ങനെ ഒരുമാതിരി പ്രാചിയേട്ടന്മാരെ വിളിക്കുകയും വിളിപ്പിക്കുകയും അങ്ങനെ കുറച്ച് പൈസ ഈ ഷക്കീല ടി വിക്ക്. ഷക്കീല ടി വിയെ പറ്റി നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ന് കേരളത്തിലെ ഏറ്റവും കോൺട്രവേഴ്ഷ്യലായിട്ടുള്ള അടി, സഭയിൽ അടിയും ഭിന്നതയും ഉണ്ടാക്കുന്ന ഒരു ചാനലാണ് ഈ ഷക്കീല ചാനൽ. അപ്പോൾ ഈ ഷക്കീല ചാനലിന് വേണ്ടിയിട്ട് ഫണ്ട് പിരിക്കുകയായിരുന്നു അദ്ദേഹത്തിൻ്റെ അമേരിക്കൻ പര്യടനത്തിൻ്റെ ഉദ്ദേശം. കുറേ പ്രാഞ്ചിയേട്ടന്മാരും ഇങ്ങനെ മണ്ടന്മാരും കുറച്ച് പൈസ കൊടുത്തു എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ഇപ്പോഴത്തെ ഡോളർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ $1000 എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് 90,000 റുപ്പീസായി. അപ്പോൾ ചില്ലറയല്ല, മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ ഒരു ശ്രമം അദ്ദേഹം നടത്തി. അതുപോലെ തന്നെ ഹ്യൂസ്റ്റണിൽ ക്നാനായക്കാരുടെ ക്നാനായ പള്ളിയിലെ പെരുന്നാളിനും ഇദ്ദേഹം ഇടിച്ചു കയറി അവിടെയും അദ്ദേഹം പിരിവ് നടത്തി, പിരിതായോ തായോ എന്ന് പറഞ്ഞുകൊണ്ട് ചെന്നു എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ഞാൻ പിന്നെ മാത്രമല്ല, അദ്ദേഹം ശരിക്കും നല്ല തള്ളും തള്ളി. പുള്ളി പറയുന്നത് പുള്ളിയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ആളെന്നാണ് പറയണത് സഭയുടെ കാര്യത്തിൽ. കാരണം ആര് നമ്മുടെ തട്ടിലൊക്കെ ഒന്നുമല്ല, തട്ടിലിനാകപ്പാടെ 35 രൂപതകളേ ഉള്ളൂ. പക്ഷേ ഇങ്ങോട്ട് 200 ചില്ലാൻ രൂപതകളുടെ ഇൻചാർജാണ് പുള്ളി എന്നാണ് പറയുന്നത്.
അതായത് ഇന്ത്യയുടെ മാർപ്പാപ്പ.
അതാണ് പുള്ളി എന്നാണ് പുള്ളി ഇവിടെ തള്ളുന്നത്. CBCI പ്രസിഡൻ്റാണ് എന്നുള്ള സംഗതിയാണ് ഇദ്ദേഹം ഈ തള്ളുന്നത്. അതായത് CBCI president എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാത്തലിക് ബിഷപ്സ് കോൺഫറൻസിൻ്റെ ഹെഡാണല്ലോ, അത് വെച്ചിട്ടാണ് ഈ പുള്ളി തള്ളുന്നത്. അപ്പോൾ പുള്ളി പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തട്ടിലൊന്നുമല്ല, തട്ടിൽ 35 രൂപയുടെ ഉത്തരവാദിത്തമുള്ളൂ, എനിക്കാണെങ്കിൽ 235-ൽ ചില്ലുവാൻ രൂപതകളുടെ ഉത്തരവാദിത്വമുണ്ട് എന്നാണ് പുള്ളി തള്ളിയത്. അതാരൊക്കെ വിശ്വസിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ചിലരൊക്കെ വിശ്വസിച്ച് കാണും. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഉദ്ദേശം ഞാൻ പറഞ്ഞ പോലെ ഇത്ര കേരളത്തിൽ വർഗീയ വിഷവും വിഭാഗീയതയും പ്രസംഗിക്കുന്ന ഈ ഷക്കീല ടിവിക്ക് വേണ്ടിയിട്ട് പൈസ പിരിക്കുക, ഫണ്ട് പിരിക്കുക എന്നുള്ളതായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് അദ്ദേഹം ഇപ്പോൾ വത്തിക്കാനിലേക്ക് പോയിരിക്കുന്നത്. അവിടെ അദ്ദേഹം ഈ ഷക്കീല ടിവിയുടെ വാലുകളും കൂടെ ഉള്ളതുകൊണ്ട് അദ്ദേഹം എപ്പോഴും എപ്പോഴും പ്രസ്താവന ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം പുള്ളിയുടെ ബിനാമിയിലുള്ളതാണല്ലോ സാധനം, പുള്ളിയുടെയും ഫ്രാങ്കോ പുണ്യവാളൻ്റെയും. അപ്പോൾ അവരുടെ സ്വന്തം TV ഉള്ളപ്പോഴത്തേക്കും എന്തും വേണമെങ്കിലും വെച്ച് തട്ടാലോ. അപ്പോൾ അങ്ങനെയാണ് അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ഈ പ്രസ്താവനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഷക്കീല TV മാത്രമേ കവർ ചെയ്യുന്നുള്ളൂ, വേറെ ആരും കവർ ചെയ്യുന്നില്ല. കാരണം അവർക്കറിയാം it is not worth it എന്ന്. അപ്പോൾ സ്വയം പൊങ്ങുക, സ്വയം തള്ളുക, ഇതാണ് ഇദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. Thank you very much.